പണ്ട് നമ്മുടെ ബിഷപ്പുമാർ പിണറായി ഏതൊരു ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് വിളിച്ചു. എനിക്കതിൽ വളരെ പരിഭവമുണ്ട്. കാരണം അദ്ദേഹം എല്ലാ ബിഷപ്പുമാരെയും നികൃഷ്ടജീവികളെന്നോ സഭാദ്രോഹികളെന്നോ വിളിച്ചില്ല. അത് തന്നെ നികൃഷ്ടജീവികളെക്കാൾ താഴേക്കിടയിലാണ് ഇവർ എന്ന് നമ്മുടെ ബിഷപ്പുമാർ ഓരോ ദിവസവും ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണ്. പ്രസാദഗിരി പള്ളിയിൽ പ്രശ്നമുണ്ടാക്കിയത് ബിഷപ്പുമാരും നമ്മുടെ അതിരൂപതയിലെ കൂരിയായുമാണെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? എന്നിട്ട് ആ സംഭവത്തെപ്പറ്റി തികച്ചും സത്യവിരുദ്ധമായ കഥകളാണ് അവർ പറഞ്ഞു പരത്തുന്നത്. സഭാസ്ഥാനത്ത് നിന്ന് തന്നെ പച്ചക്കള്ളങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടൊരു സർക്കുലർ PRO ഇറക്കിയിരിക്കുന്നു. ജോൺ തോട്ടുപുറം അച്ഛനെ വിമതർ തല്ലിച്ചതച്ചു എന്നാണ് കൽദായവാദികൾ പറഞ്ഞു പരത്തുന്നത്. യഥാർത്ഥത്തിൽ ആരാണ് ആക്രമിക്കപ്പെട്ടത്, ആർക്കാണ് പരിക്ക് പറ്റിയത് എന്നൊക്കെ എല്ലാവർക്കും അറിയാം. എന്നാൽ മാരകമായി പരിക്ക് പറ്റി എന്ന് പറയുന്ന ഈ തോട്ടുപുറമച്ചൻ ആശുപത്രിയായ ആശുപത്രികളിലൊക്കെ തെണ്ടിപ്പോയിട്ട് അദ്ദേഹത്തെ അവിടെ എങ്ങും അഡ്മിറ്റ് ചെയ്യാതെ തിരിച്ചയച്ചു. ലിസി ഹോസ്പിറ്റലിൽ ചെന്നിട്ട് പോലും അദ്ദേഹത്തെ അഡ്മിറ്റ് ചെയ്തില്ല. കാരണം അദ്ദേഹത്തിന് ഒരു പരിക്കുകളും പറ്റിയിട്ടില്ലായിരുന്നു. അവസാനം അദ്ദേഹം പാലാരൂപതയുടെ കീഴിലുള്ള മുട്ടുചിറ ആശുപത്രിയിൽ പോയി അഡ്മിറ്റായി. അഭയം തേടി എന്ന് പറയുന്നതാകും കൂടുതൽ ശരി. ഈ തോട്ടുപുറം ഇപ്പോൾ പാലാക്കാരുടെ ഒരു ഓമനപുത്രനും ഒരു സെലിബ്രിറ്റിയുമായി എന്ന് തന്നെ പറയാം. ഇപ്പോൾ പാലായിലെ കൽദായവാദികൾ മുട്ടുചിറ ആശുപത്രിയിലേക്ക് ഒഴുക്കാണ്, അവിടേക്ക് തീർത്ഥാടനമാണ്. കൽദായ അപ്പസ്തോലൻ പാലായിലെ പെരുന്തോട്ടവും കൂട്ടരും അദ്ദേഹത്തെ പോയി കണ്ട് സംസാരിച്ചു. എന്തിനേറെ പള്ളിക്കാപ്പറമ്പിന് ശവക്കുഴിയിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് തോട്ടുപുറത്തിനെ സന്ദർശിച്ചു. പീഡനദാസൻ ഫ്രാങ്കോയ്ക്ക് വേണ്ടി പാലാ ജയിലിൻ്റെ മുമ്പിൽ പൂങ്കണ്ണീരൊഴുക്കിയ അതേ ചറ്റകളാണ് ഇവർ. നാണമോ അന്തസ്സോ ഇല്ലാത്ത വെറും തറകളാണ് ഈ കൽദായ മെത്രാന്മാർ എന്നുള്ളതിന് എന്താണ് സംശയം? ഞാൻ പറയുന്നത് ഈ ജോൺ തോട്ടുപുറം എന്ന് പറയുന്ന വിശുദ്ധ കൽദായനെ നിങ്ങളങ്ങ് എടുത്തോ എന്നാണ്. അദ്ദേഹം നിങ്ങളുടെ രക്തസാക്ഷിയല്ലേ? അദ്ദേഹത്തെ സന്ദർശിക്കുവാൻ ഇങ്ങനെ മുട്ടുചിറ ആശുപത്രിയിൽ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്യേണ്ട വല്ല കാര്യവുമുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തെ ആ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുക, മാർ സ്ലീവ ഹോസ്പിറ്റലിലേക്ക്. എന്താ കുഴപ്പം? എന്താണ് കുഴപ്പം? സത്യം പറഞ്ഞാൽ ഓർക്കുമ്പോൾ ചിരി വരുന്നു. കൽദായരുടെ ഒരു പുതിയ ഹീറോ, ഒരു കൽദായ രക്തസാക്ഷി. സർക്കാർ ഉത്തരവ് ലംഘിച്ച് സ്ഥലം വികാരിയച്ഛൻ്റെ അനുവാദമില്ലാതെ ഒളിച്ചു പാത്ത് കയറി കുർബാന അർപ്പിച്ച മാന്യനാണ് ഈ തോട്ടുപുറം. വികാരിയച്ഛനെയും ഇടവക ജനങ്ങളെയും വെല്ലുവിളിക്കുവാൻ വേണ്ടി മാത്രം. അതൊന്നും ആരും കണ്ടതായി നടിക്കുന്നില്ല. ഒന്നുമല്ലാത്ത സമയത്ത് അവിടെ അങ്ങനെ കയറി അദ്ദേഹം കുർബാന അർപ്പിക്കാൻ ശ്രമിച്ചത് എന്തിനാണ്? ഒന്ന് പറയാൻ സാധിക്കുമോ ആർക്കെങ്കിലും? 82 വയസ്സ് കഴിഞ്ഞ ഈ വ്യക്തി തൻ്റെ പ്രായത്തിൻ്റെ വിവേകമെങ്കിലും കാണിക്കേണ്ടതായിരുന്നില്ലേ? ഇല്ലേ? അവസാന കാലത്ത് അല്പത്തരം കാണിച്ച് സ്വയം നാറുവാനായിരുന്നു ഈ മനുഷ്യൻ്റെ വിധി. ഏതായാലും സ്വന്തം അതിരൂപതയിൽ കിട്ടാത്ത സ്വാഗതം അദ്ദേഹത്തിന് മുട്ടുചിറയിൽ കിട്ടി. രണ്ട് വമ്പം ബിഷപ്പുമാരല്ലേ സന്ദർശിക്കാൻ വന്നത്. എൻ്റെ അമ്മോ, എന്തോ വലിയ കളിപ്പാട്ടം കിട്ടിയ കൊച്ചുകുട്ടിയെ പോലെയാണ് ഇപ്പോൾ ഫാദർ തോട്ടുപുറം. താൻ എന്തൊക്കെയോ ആണ് എന്നൊരു തോന്നൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ആദ്യമായി ഉണ്ടായത് ഇപ്പോഴാണ്. അദ്ദേഹം അങ്ങനെ സന്തോഷവാനായി സംതൃപ്തനായി നീണാൾ വാഴട്ടെ. Thank you very much.